ഇവിടെ പാർട്ടി സമ്മേളനങ്ങളൊക്കെ വളരെ തകൃതിയായി സജീവമായി നടക്കുന്ന കാലമാണ്. അപ്പോൾ C P M Vanchiyoor area സമ്മേളനം നടക്കുന്ന സമയത്ത് അവിടെ സ്റ്റേജ് കെട്ടിയത് പൊതുജനങ്ങൾ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്ന വഴി തടഞ്ഞ് അവിടെ പൊതു റോഡിലാണ് സ്റ്റേജ് കെട്ടിയത്. അപ്പോൾ ഇത് വലിയ വാർത്തയാവുകയും ഇതിനെ ചോദ്യം ചെയ്യുകയും ഇതുമായി ബന്ധപ്പെട്ട് കേസെടുക്കുകയൊക്കെ കോടതിയിലേക്കൊക്കെ ആളുകൾ പോയി പരാതി നൽകുകയും ഇതിൻ്റെ പേരിൽ പല ചർച്ചകളും ഉണ്ടായി. അപ്പോൾ ഇങ്ങനെ ഒരു ചർച്ച വന്നപ്പോൾ തെറ്റുപറ്റിയെന്ന് സമ്മതിച്ചുകൊണ്ട് തിരുവനന്തപുരം ജില്ലാ നേതൃത്വം വി ജോയി അടക്കമുള്ള നേതാക്കളൊക്കെ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ A Vijayaraghavan, C P എമ്മിൻ്റെ പി ബി അംഗമായ A Vijayaraghavan ഈ വിഷയത്തെക്കുറിച്ച് വളരെ ലളിതമായി പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ അതിനെ ലളിതമായി പറയുക മാത്രമല്ല, എന്തിനാണ് കാറിൽ പോകുന്നത്, റോഡിലൂടെ നടന്നു പോയിക്കൂടെ എന്നുള്ളൊരു ചോദ്യം കൂടി വിജയരാഘവൻ ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, എന്തിനാണ് ഈ മന്ത്രിമാർക്കൊക്കെ ഇത്രയധികം വാഹന വ്യൂഹം, ഇവർക്ക് വണ്ടിയൊക്കെ മാറ്റി നിർത്തിയിട്ട് എല്ലാവർക്കും കൂടെ അങ്ങ് നടന്നു പോയാൽ പോരെ?
വിജയരാഘവൻ അവിടെ പരിപാടിക്ക് എങ്ങനെയാണ് വന്നത്? അദ്ദേഹം നടന്നിട്ടാണോ വന്നത്? അദ്ദേഹം ഇന്നോവ കാറിലാണല്ലോ കുന്നംകുളത്തെ പരിപാടിക്ക്, കേച്ചേരിയിൽ നടന്ന പരിപാടിക്ക് വരുന്നത്. ഇതൊക്കെ എന്ന് വെച്ചാൽ ഒന്നാമത് വിജയരാഘവൻ്റെ പ്രസംഗങ്ങൾ, കേരളത്തിലെ വിജയരാഘവൻ, A Vijayaraghavan എന്ന് പറയുമ്പോൾ സാമാന്യമായ ഒരാളുടെ മനസ്സിലെന്താണ് വരിക? ഇത്തരം പ്രസംഗങ്ങളാണല്ലോ ഓർമ്മ വരിക. കേരളത്തിൽ സി പി എമ്മിന് ഏറ്റവും രാഷ്ട്രീയമായി ഏറ്റവും ഡാമേജ് ഉണ്ടാക്കിയ നാവ് ഏതാണെന്ന് ചോദിച്ചാൽ അത് വിജയരാഘവൻ്റെ നാവാണ്. അത് ഇത്ര മാത്രമല്ല, പലപ്പോഴും വർഗീയ വർഗീയ സ്വഭാവത്തിലുള്ള പ്രസംഗങ്ങൾ, മുസ്ലിം വിരുദ്ധമായിട്ടുള്ള ധാരാളം പരാമർശങ്ങൾ, അത് തന്നെ അതേക്കുറിച്ച് ചോദിക്കുമ്പോഴുള്ള അദ്ദേഹത്തിൻ്റെ ഈ വെളുക്കനെയുള്ള ചിരി, ഇതെല്ലാം മനുഷ്യരിൽ സൃഷ്ടിക്കുന്ന ഒരുതരം അറപ്പും വിപ്രതിപത്തിയും അതൊന്നും അദ്ദേഹം മനസ്സിലാക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെ പാർട്ടിയും മനസ്സിലാക്കുന്നില്ല. ഈ പ്രസംഗം, കുന്നംകുളം ഏരിയ സമ്മേളനത്തിൽ നടത്തിയ പ്രസംഗം ഞാനത് മുഴുവൻ കേട്ടതാണ്. ഞാൻ മുഴുവൻ കേൾക്കാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോഴാണ് എനിക്ക് ശുക്കൂർ ആ പ്രസംഗത്തിന് ലിങ്ക് അയച്ചു തരുന്നത്. ശുക്കൂർ ആ പ്രസംഗം മുഴുവൻ നേരിട്ട് കേട്ടിരുന്നു, നമ്മുടെ കൊച്ചി ബ്യൂറോ ചീഫ്. അപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്, നമ്മളിവിടെ നമ്മുടെ നാട്ടിൽ പിള്ളേർ ആൺ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ കല്യാണം കഴിച്ചിട്ട് ഇഷ്ടപ്പെടുന്നു, കല്യാണം കഴിക്കുന്നു, കല്യാണം കഴിച്ച ശേഷം കുട്ടികളുണ്ടാകുന്നു. പക്ഷേ ബ്രിട്ടനിലും അമേരിക്കയിലും അങ്ങനെയൊന്നുമല്ല, അവർ കുട്ടികളുണ്ടായതിനു ശേഷമാണ് കല്യാണം കഴിക്കുന്നത് എന്നൊക്കെ പരിഹാസത്തോടു കൂടി പറയുന്നുണ്ട്. പിന്നെ പറയുന്നതൊക്കെ ഭയങ്കര സൈദ്ധാന്തിക ഭാഷയിലാട്ടോ. ഇത് പാർട്ടി സമ്മേളനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരം സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ രാഷ്ട്രീയമായും പ്രത്യയശാസ്ത്രപരമായിട്ടൊക്കെ ചർച്ച നടത്തി അത് ലോകത്തുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടെത്തുന്ന ഒരു ഭയങ്കരമായിട്ടുള്ള പ്രോസസ്സാണ്. അപ്പോൾ ആ പ്രോസസ്സിൻ്റെ ഭാഗമായിട്ടാണ് പാർട്ടി സമ്മേളനം നടക്കുന്നത്. പാർട്ടി സമ്മേളനത്തിൽ ഈ റെഡ് വോളണ്ടിയർ മാർച്ച് നടക്കുന്നു. എന്താണ് ഈ red volunteer march? Red volunteer march socialist ഭരണകൂടം, സോഷ്യലിസ്റ്റ് വ്യവസ്ഥ സ്ഥാപിക്കാൻ വേണ്ടിയുള്ള മനുഷ്യൻ്റെ, തൊഴിലാളി വർഗത്തിൻ്റെ സ്വപ്നത്തിൻ്റെ അതിൻ്റെ അടയാളമാണ് ഈ മാർച്ച് എന്ന് പറയുന്നത്.
അത് അത് മനുഷ്യൻ്റെ ഭാവിയെക്കുറിച്ചുള്ള വലിയ ഒരു കമ്മ്യൂണിസ്റ്റ് സ്വപ്നത്തിൻ്റെ ഒരു ഇതാണ് ഇത്. അപ്പോൾ അതിനകത്ത് അതിങ്ങനെ നടക്കുമ്പോൾ പിന്നെ എന്താണ് ബ്ലോക്ക് ഉണ്ടായി, റോഡ് മുടക്കി, ഈ ജാതി ഇതുമായിട്ടൊന്നും വരരുത് എന്ന് പറഞ്ഞ് കത്തിക്കയറുന്നതിനിടയിലാണ് രേഷ്മ സൂചിപ്പിച്ച ഈ ഭാഗങ്ങൾ വരുന്നത്. അപ്പോൾ അതിൽ സോഷ്യലിസ്റ്റ് സ്വപ്നത്തെക്കുറിച്ചൊക്കെ, സോഷ്യലിസ്റ്റ് സ്വപ്നത്തെക്കുറിച്ചെന്ന് പറയുമ്പം സി പി എമ്മിൻ്റെ ഭരണഘടനയിൽ തന്നെ പറയുന്നുണ്ട് ഈ പറയുന്ന പ്രൊളിറ്റേറിയൻ ഡിക്റ്റേറ്റർഷിപ്പ്, സമഗ്രാധിപത്യം, തൊഴിലാളി തൊഴിലാളി വർഗത്തിൻ്റെ സമഗ്രാധിപത്യം സ്ഥാപിക്കാൻ വേണ്ടിയുള്ള പാർട്ടിയാണെന്നാണ് പാർട്ടി ഭരണഘടന പറയുന്നത്. അപ്പോൾ ആ സമഗ്രാധിപത്യം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യത്നമാണ് പാർട്ടി കോൺഗ്രസ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പാർട്ടി സമ്മേളനം, അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ റെഡ് വോളണ്ടിയർ മാർച്ച്. അപ്പോൾ അങ്ങനെ ഒരു സംഗതി നടക്കുമ്പോൾ ബ്ലോക്ക് ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് റോഡ് മുടക്കി എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കി വരരുത് എന്നാണ് അദ്ദേഹം പറയുന്ന കാര്യം. അപ്പോൾ അത് അത് മറ്റേ ഈ വഞ്ചിയൂരിലെ വഞ്ചിയൂരിൽ എന്താ സംഭവിച്ചത്? വഞ്ചിയൂരിൽ പാർട്ടിയുടെ പ്രകടനം നടക്കുമ്പോൾ റോഡ് ബ്ലോക്കായതല്ല, റോഡിൻ്റെ ഒരു വശം അങ്ങനെ തന്നെ കെട്ടി അടച്ച് സ്റ്റേജ് കെട്ടുകയാണ്.
സ്റ്റേജ് കെട്ടി.
അതിന് അത് കോടതിയിൽ പോയി, കോടതി അതിലിടപെട്ടു. അതേക്കുറിച്ച് ആ ഇപ്പോൾ സുപ്രീം കോടതി വന്നിരിക്കുന്നു ഇത് ഇതിനെതിരെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പ്രസംഗിക്കുന്നത്. അപ്പോൾ അത് അതൊരു ധാർഷ്ട്യമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ റോഡ് റോഡിലൂടെ പ്രകടനം നടത്താൻ പാടില്ല എന്ന് വെച്ചാൽ പ്രകടനം നടത്താൻ നമ്മുടെ നാട്ടിൽ അനുവാദമുണ്ട്. മുൻകൂർ അനുമതി വാങ്ങിക്കഴിഞ്ഞാൽ, ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞാൽ നിയമം നിയമം അനുസരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടി ആയിരിക്കണമല്ലോ. മുൻകൂർ അനുമതി മേടിച്ചാൽ പ്രകടനം നടത്താൻ പറ്റും. പക്ഷേ അതിന് ഗതാഗത തടസ്സം ഉണ്ടാക്കാൻ പാടില്ല. അപ്പോൾ ഗതാഗത തടസ്സം എന്ന് പറയുമ്പോൾ കാറിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ അവരും പൗരന്മാരാണ്, അവർക്ക് പൗരാവകാശങ്ങളുണ്ട്. കാറിലൂടെ യാത്ര ചെയ്യുന്നവരെ കുറിച്ച് അദ്ദേഹം ആ പ്രസംഗത്തിൽ പറയുന്നത് അമ്മായിനെ കാണാൻ പോകുന്ന ആൾക്കാരെന്നാണ്, അമ്മായിനെ കാണാൻ സല്ലപിച്ച് പോകുന്ന ആളുകളെന്നാണ്. ഈ കാറിൽ യാത്ര ചെയ്യുന്ന ആളുകൾ റോഡ് ടാക്സ് അടക്കുന്ന ആളുകളാണ്. കാറിൻ്റെ ഉടമകൾ എന്താണ്? റോഡ് ടാക്സ് അടക്കുന്നവരാണ്. എന്തിനാണ് അവർ റോഡ് ടാക്സ് അടക്കുന്നത്? അവർക്ക് റോഡ്, മികച്ച റോഡുകൾ ലഭിക്കണം, റോഡിലൂടെ നല്ല രീതിയിൽ യാത്ര ചെയ്യാൻ പറ്റണം. അപ്പോൾ അവർക്ക് അവരുടേതായ അവകാശമുണ്ട്. Freedom of expression, freedom for എന്താണ് പ്രൊട്ടസ് പ്രക്ഷോഭണാവകാശമൊക്കെ ഭരണഘടനയിലാണ്. സി പി എമ്മുകാർക്ക് പ്രകടനം നടത്താനും പിന്നെ പ്രക്ഷോഭം നടത്താനൊക്കെ അവകാശമുണ്ട്. അപ്പോൾ പ്രകടനങ്ങൾ പ്രകടനങ്ങളെന്ന് പറയുന്നത് തന്നെ ഭയങ്കരമായൊരു മോശം കാര്യമാണ് എന്നൊക്കെയുള്ള ചിന്ത നമ്മുടെ നാട്ടിലുണ്ട്. അതല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടി, ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ പാർട്ടിയാകുമ്പോൾ ഈ പറയുന്ന കാറിൽ യാത്ര കാറിൽ മാത്രമല്ല ബസ്സിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്കും ഈ റോഡ് തടസ്സം പ്രശ്നമാവുന്നുണ്ടല്ലോ. അപ്പോൾ അവർക്കും അവകാശങ്ങളുണ്ട്, അവരുടെ അവകാശങ്ങളെയും ബഹുമാനിക്കുകയും മാനിക്കുകയും വേണം.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് ഇല്ലാതെ ഈ ഈ നിലക്കുള്ള ധാർഷ്ട്യത്തോടു കൂടി സംസാരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ നോക്കൂ, അതേക്കുറിച്ച് തന്നെ ഇപ്പം നമ്മൾ കോടതികളൊക്കെ ഇതിൽ വളരെ കർക്കശമായ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. പല നാടുകളിലും പ്രകടനം നടത്താൻ, ജനാധിപത്യ രാജ്യങ്ങളിൽ തന്നെ പ്രകടനം നടത്താൻ എന്താണ് ഡെസൈനഡായിട്ടുള്ള ഏരിയകളുണ്ടാകും, പ്രത്യേകമായിട്ട് നിശ്ചയിക്കപ്പെട്ട ഏരിയകളുണ്ടാകും. ആ ഏരിയകൾ എന്താണ് പ്രൊട്ടസ്റ്റ് സ്ക്വയേഴ്സ് ആയിരിക്കും.
അതെ,
അവിടെ ആളുകൾക്ക് പാട്ട് വരാം, പ്രകടനം വിളിക്കാം, പാട്ട് പാടാം, ഡാൻസ് ചെയ്യാം, മുദ്രാവാക്യം വിളിക്കാം, ഇങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ അത് അത് കുറച്ചും കൂടെ കുറച്ചും കൂടെ സയൻറ്റിഫിക്കായ ഒരു സംഗതിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം പ്രൊട്ടസ്റ്റ് നട പ്രൊട്ടസ്റ്റ് നടത്താനുള്ള സംവിധാനങ്ങളും സർക്കാർ തന്നെ ഒരുക്കി കൊടുക്കുകയാണ് അത്. പക്ഷേ അതേസമയം അത്തരം രാജ്യങ്ങളിൽ പോലും വലിയൊരു എന്താണ് ഒരു ഒരു പ്രസ്സിങ് ഡിമാൻഡ്, വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു ജനകീയ പ്രശ്നം ഉയർന്നു വരിക വിചാരിക്കുക. ഇതൊന്നും ആളുകൾ നോക്കാറില്ല. ജനങ്ങൾ കൂട്ടത്തോടെ തെരുവിലിറങ്ങും. അത് വളരെ ഡൈനാമിക്കായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ജനങ്ങളുടെ ഒരു ഡിമാൻഡ് മുന്നിൽ വെച്ച് നടത്തുന്ന ഒരു പ്രൊട്ടസ്റ്റ്, വളരെ ജെന്യൂൻ ആയിട്ടുള്ളൊരു പ്രൊട്ടസ്റ്റ്, ശരിയായ ഒരു പ്രൊട്ടസ്റ്റും ഒരു പാർട്ടി ആചാരം എന്നുള്ള നിലക്ക് നടക്കുന്ന അവരുടെ ഒരു ഒരു പ്രകടനം, ഒരു റെഡ് വോളണ്ടിയർ മാർച്ചും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഒരു പെട്ടെന്നൊരു പ്രശ്നമുണ്ടായി, ഒരു ഭയങ്കര പ്രധാനപ്പെട്ട ഒരു ജനകീയ പ്രശ്നം വരികയാണ്. ഇന്ന് വൈകുന്നേരം കുന്നംകുളത്തെ അല്ലെ കേച്ചേരിയിലെ സി പി എം പ്രവർത്തകർക്ക് പ്രൊട്ടസ്റ്റ് നടത്തണം. അപ്പോൾ അതിനിപ്പോൾ അനുമതി മേടിച്ചോ അങ്ങനെ ഇങ്ങനെ ചോദിക്കുന്നതിന് പലപ്പോഴും അർത്ഥമുണ്ടാവില്ല. കാരണം ആ സമയത്ത് വളരെ സ്പോണ്ടാനിയസ് ആയിട്ടുണ്ടാവേണ്ട ഒരു പ്രൊട്ടസ്റ്റ്, ഒരു പ്രതിഷേധമാണത്. അതും നേരത്തെ കാലേക്കൂട്ടി തീരുമാനിക്കുന്ന ഒരു പാർട്ടി പരിപാടി. ഈ പാർട്ടി പരിപാടിയും ജനങ്ങളും തമ്മിൽ എന്ത് ബന്ധം? പാർട്ടിയുടെ പാർട്ടിയുടെ ഒരു ആചാരത്തിൻ്റെ ഭാഗമായിട്ട് ആചാര ലംഘനമില്ലാത്ത തുടർന്ന് വരുന്ന ഒരു ഒരു സംഗതിയാണ് ഈ പാർട്ടി കോൺഗ്രസ് അനുബന്ധമായിട്ടുള്ള സമ്മേളനങ്ങൾ. അതിലുണ്ടാകുന്ന ബ്ലോക്കും തമ്മിൽ അടിസ്ഥാനപരമായിട്ട് തന്നെ വ്യത്യാസമുണ്ട്. അതും ഈ ഒരു ഒരു വളരെ ജൈവികമായി ഉണ്ടാകുന്ന പ്രതിഷേധത്തിൻ്റെ ഭാഗമുണ്ടായിരുന്ന ഗതാഗത തടസ്സവും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. പക്ഷെ അതൊക്കെ അന്നും വിജയരാഘവൻ അതൊക്കെ മനസ്സിലാക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ വഷളൻ ശൈലിയിൽ ഇതിനെയൊക്കെ ന്യായീകരിച്ചു ഇങ്ങനെ പ്രസംഗിച്ചു പോവുകയാണ്. അപ്പം അതിൻ്റെ തുടർ ഇന്ന് നമുക്ക് വയനാട് ജില്ലാ സമ്മേളനത്തിൽ അദ്ദേഹം എന്താ പറയുന്നത്? പ്രിയങ്കാ ഗാന്ധിയുടെ വിജയം എന്ന് പറയുന്നത് അതിൻ്റെ മുന്നിലും പിറകിലും വർഗീയവാദികളാണ്. വർഗീയവാദികളുടെ ആ നാലര ലക്ഷമാണ് അവരുടെ ഭൂരിപക്ഷം.
നാലര ലക്ഷം വർഗീയവാദികൾ.
ഈ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ പാർട്ടി എങ്ങനെയാണ് ജനങ്ങളെ കാണുന്നത്? തങ്ങൾക്ക് വോട്ട് ചെയ്യാത്തവരൊക്കെ വർഗീയവാദികൾ, തീവ്രവാദികൾ, അവരൊന്നിനും കൊള്ളാത്തവർ. ഈ നിലപാടുമായിട്ട് പാർട്ടി പോവുകയാണ്. നമുക്ക് വിജയരാഘവൻ ഇത് ആദ്യമായിട്ടുള്ള ഇങ്ങനെ പ്രസംഗിക്കുന്നത്. വിജയരാഘവൻ്റെ വിജയരാഘവൻ്റെ പ്രസംഗങ്ങൾ മഹാഭൂരിപക്ഷം ഇങ്ങനെ തന്നെയാണ്. ആ പാർട്ടിക്ക് ഉണ്ടാക്കിയ ഡാമേജ് നമുക്കറിയാം. പക്ഷേ അദ്ദേഹം ഇങ്ങനെ പ്രസംഗിക്കുന്നതനുസരിച്ച് അദ്ദേഹത്തിന് സ്ഥാനക്കയറ്റം കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. എൽ ഡി എഫ് കൺവീനറാവുന്നു, പാർട്ടി സ്റ്റേറ്റ് സെക്രട്ടറി ആവുന്നു, പൊളിറ്റ് ബ്യൂറോയിലെത്തുന്നു. അദ്ദേഹം വഷളത്തരവും വർഗീയതയും വിളമ്പുന്നതിനനുസരിച്ച് പാർട്ടി അദ്ദേഹത്തെ ഇങ്ങനെ കയറ്റി കയറ്റി കൊണ്ടുപോവുകയാണ്. ഇന്നത്തെ ഈ പ്രസംഗം നോക്കിക്കോ, നാളെ ഈ പറയുന്ന ടൈംസ് now, republic, ഈ നമ്മൾ എന്താണ് ദേശീയ ചാനലുകൾ എന്ന് പറയുന്ന ചാനലുണ്ട്, അതിൽ വളരെ പ്രധാനപ്പെട്ട വാർത്തയായിട്ട് വരും. കാരണം പ്രിയങ്ക ഗാന്ധിയുടെ വിജയം തീവ്രവാദികളുടെ വിജയമാണ് എന്ന് ഇന്ത്യ മുന്നണിയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു സഖ്യകക്ഷി പ്രസംഗിയുടെ പൊളിറ്റ് ബ്യൂറോ മെമ്പർ പ്രസംഗിക്കുന്നത് നാഷണൽ ചാനലുകൾക്ക് നല്ല സ്പൈസി ന്യൂസാണത്.
അതുണ്ടാക്കുന്ന ഡാമേജ്, സി ഇന്ത്യ മുന്നണിക്ക് തന്നെ ഉണ്ടാക്കുന്ന ഡാമേജ് എന്ന് ആലോചിച്ച് നോക്കൂ. അതൊന്നും അങ്ങേർക്ക് പ്രശ്നമല്ല. ഇതിങ്ങനെ പ്രസംഗിച്ചുകൊണ്ടേയിരിക്കുക. എനിക്ക് തോന്നുന്നത് അത് പാർട്ടി അദ്ദേഹത്തെ തിരുത്തുന്നില്ല എന്നുള്ളതൊന്ന് മനസ്സിലാവാൻ മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് പാർട്ടി വിചാരിക്കുകയാണ്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയെ വിജയിപ്പിച്ചത് മുന്നിലും പിറകിലും തീവ്രവാദികളാണ്. മുസ് മുസ്ലിം വർഗീയതയുടെ, മുസ്ലിം തീവ്രവാദത്തിൻ്റെ വോട്ടാണ് പ്രിയങ്ക ഗാന്ധിയുടെ മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെയും വിജയം അങ്ങനെയാണെന്നാണ് പറയുന്നത്. ആരെക്കുറിച്ചാണ് ഈ പറയുന്നത്? പാർലമെൻറ്റിൽ ഈ ഇന്ത്യ മുന്നണിയുടെ നേതൃസ്ഥാനത്തിരിക്കുന്ന ഒരാളുടെ തെരഞ്ഞെടുപ്പ് വിജയത്തെക്കുറിച്ചാണ്. ഇവിടെ ലക്ഷക്കണക്കിന് മനുഷ്യർ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ഒരു തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ്. ജനാധിപത്യത്തെ അവഹേളിക്കലാണ്, ഒരു ജനസമൂഹത്തെ അവഹേളിക്കലാണ്, ഒരു മതവിഭാഗത്തെ അവഹേളിക്കലാണ്. പക്ഷേ വിജയരാഘവൻ ഇതൊന്നും ബാധകമല്ല. അദ്ദേഹം ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. കേരളത്തിലെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഐശ്വര്യം എന്ന് പറയുന്നത് വിജയരാഘവൻ്റെ നാവാണ്.
യെസ്. അപ്പോൾ ഈ റോഡിൽ ഈ പോലീസ് എങ്ങനെയാണ് ഇതിന് പെർമിഷൻ കൊടുത്തതെന്നൊരു ചോദ്യം അന്ന് തന്നെ നമ്മൾ ചോദിക്കുന്നുണ്ടായിരുന്നു. കാരണം പ്രത്യക്ഷത്തിൽ തന്നെ മനസ്സിലാവും അത് ആളുകൾ പോകുന്ന വഴിയാണ്, വാഹനങ്ങൾ കടന്നു പോകുന്ന വഴിയാണ്, അതെല്ലാം കെട്ടി അടച്ചിട്ടാണ് അവിടെ സ്റ്റേജ് കെട്ടുന്നു. പബ്ലിക് ഫംഗ്ഷൻ ഉണ്ട്, രാത്രി നാടകം കഴിഞ്ഞിട്ടാണ് ആ സ്റ്റേജ് പിറ്റേ ദിവസമാണ് പൊളിച്ചത്. അപ്പോൾ ഈ വി ജോയിയൊക്കെ വളരെ മാന്യമായി ഇത് കേസായതിനു ശേഷമെങ്കിലും തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞു. പക്ഷേ ഇത്രയും സമുന്നത സ്ഥാനത്തിരിക്കുന്ന വിജയരാഘവനെ ഇപ്പോഴും ഒരു ധാർഷ്ട്യത്തോടെ അതിൻ്റെ പേരിൽ പെരുമാറാൻ കഴിയുന്നത് എങ്ങനെയാണ്?
നമ്മൾ അധികാരത്തിലിരിക്കുമ്പോൾ വിനയാന്വിതരാവണം എന്നൊരു ചൊല്ലുണ്ട്. അത് വിനയാന്വിതരാവണം എന്ന് പറയാൻ കാരണം നമ്മൾ അധികാരത്തിലെത്തിയ ജനങ്ങളാണ്. നിങ്ങളാണ് ഞങ്ങൾക്ക് മാൻഡേറ്റ് നൽകിയത്, നിങ്ങളോട് ഞങ്ങൾക്ക് കടപ്പാടുണ്ട്. അതാണൊരു അധികാരത്തിലിരിക്കുന്നൊരു പാർട്ടി ആവട്ടെ അല്ലെങ്കിൽ ഒരു ഒരു ഭരണകൂടമാവട്ടെ, അവരുടെ ഒരു മനോഭാവം അങ്ങനെയായിരിക്കണം. അതർവൈസ് ഇപ്പോൾ വിജയരാഘവൻ പറയുന്നത് എന്താണ്? ഞങ്ങൾക്ക് ഏരിയ സമ്മേളനത്തിന് പൊതുസമ്മേളനം നടത്താൻ പറ്റിയ ഗ്രൗണ്ട് കണ്ടെത്താൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് ഞങ്ങളങ്ങനെ ചെയ്തു. പിന്നെ റെഡ് വോളണ്ടിയർമാർ എന്നൊക്കെ പറയുന്നത് എല്ലാവരും പാർട്ടിക്കാരൊന്നുമല്ല, അവർക്ക് കൂടി പങ്കെടുക്കാനുള്ളതാണ് പാർട്ടി സമ്മേളനം. അതുകൊണ്ടാണ് ഞങ്ങൾ അവിടെ അങ്ങനെ ചെയ്തത്. ആദ്യമായിട്ടല്ലല്ലോ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ റോഡ് ബ്ലോക്ക് ഉണ്ടാകുന്നതാണ്. ഇതൊരു ആറ്റിറ്റ്യൂഡാണ്. ഈ ആറ്റിറ്റ്യൂഡാണ് പ്രശ്നം. അതെന്താണെന്ന് വെച്ചാൽ തിരുവനന്തപുരം പോലൊരു നഗരത്തിൽ പാർട്ടിക്ക് ഏരിയ സമ്മേളനം നടത്താൻ ഒരു ഗ്രൗണ്ട് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് തന്നെ കളവാണ്. രണ്ട്, നാല് ലൈനുള്ള റോഡാണത്. അതിൻ്റെ ഒരു ഒരു ഭാഗം മുഴുവൻ കെട്ടിയടയ്ക്കാം, അതിലൊരു പ്രശ്നവുമില്ല, ആരും ഞങ്ങളെ ചോദ്യം ചെയ്യില്ല എന്നുള്ളൊരു മനോഭാവമുണ്ട്. ആ മനോഭാവം അധികാരത്തിൻ്റെ ഹുങ്കാണ്. അതിൻ്റെ ആ ഹുങ്കിൻ്റെ ചെവിക്കാണ് കോടതി പിടിച്ചത്. അത് മനസ്സിലായതുകൊണ്ടാണ് വി ജോയ് ഞങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് പറയുന്നത്. ഇനി വിജയരാഘവനെ പറ്റി പറയുകയാണെങ്കിൽ വിജയരാഘവൻ സംസാരിക്കുന്നത് പാർട്ടി പ്രവർത്തകരോടാണ് ഏരിയ സമ്മേളനത്തിൽ. അപ്പോൾ നമുക്കങ്ങനെ തെറ്റൊന്നും പറ്റിയിട്ടില്ല. ഈ വി ജോയ് മാപ്പ് പറയുന്ന ആരോടാണ്? പൊതുസമൂഹത്തോടാണ്.
അതെ,
പൊതുസമൂഹത്തോട് മാപ്പ് പറയുന്നു. കോടതി ചെവിക്ക് പിടിക്കുമ്പോൾ കോടതിയോട് മാപ്പ് പറയുന്നു, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി. അത് അതൊരു മാന്യതയാണ്. വിജയരാഘവൻ ആരോടാണ് സംസാരിക്കുന്നത്? പാർട്ടി പ്രവർത്തകരോടാണ്. പാർട്ടി പ്രവർത്തകരോട് എന്താ പറയുന്നത്? ഞങ്ങൾക്കൊരു തെറ്റും പറ്റിയിട്ടില്ല, നമ്മളിങ്ങനെയൊക്കെ തന്നെയാണ്, മുമ്പും നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇനിയും അങ്ങനെ ചെയ്യും. കോടതി പോകാൻ നിൽക്കുന്നു, സുപ്രീം കോടതി ഒരു നിസ്സാര കേസിന് സുപ്രീം കോടതി പോയിരിക്കുകയാണ്. ഇത് ഇത് വേറൊരു ആറ്റിറ്റ്യൂഡാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ വിമർശിക്കപ്പെടുന്നത്? ഞാൻ ഞാൻ പറയുന്നത് ഈ വഞ്ചിയൂരുണ്ടായതൊരു ചെറിയ സംഭവം, യഥാർത്ഥത്തിൽ ഒരു ഏരിയ സമ്മേളനത്തിൽ ഒരു റോഡ് ബ്ലോക്ക് ചെയ്തു എന്നുള്ളതാണ്. പക്ഷെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, അതിനോടുള്ള പൊതുസമൂഹത്തിൻ്റെ റിയാക്ഷൻ എങ്ങനെയായിരുന്നു, കോടതിയുടെ റിയാക്ഷൻ എങ്ങനെയായിരുന്നു? സാധാരണ കോടതി ഇത്തരമൊരു കേസിലൊക്കെ നിരന്തരം നിരന്തരം സർക്കാരിനെ നിർത്തിപ്പൊരിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ചെറിയ വിമർശനമൊക്കെ ഉണ്ടാവും. ഒരു ഏരിയ സമ്മേളനത്തിന് ഒരു വഴി അടച്ചു എന്നുള്ളത് വളരെ ചെറിയ പ്രശ്നം തന്നെയാണ്, ഒരു വലിയ ഇഷ്യൂ അല്ല. കോടതി തന്നെ വളരെ ഗൗരവത്തിലാണ് എടുത്തത്, പൊതുസമൂഹവും വലിയ ഗൗരവത്തിലാണ് എടുത്തത്. അതെന്തുകൊണ്ടാണെന്നറിയോ? ഈ ജനവും സർക്കാരും തമ്മിലുള്ള, അല്ലെങ്കിൽ ജനവും ഭരിക്കുന്ന പാർട്ടിയും തമ്മിലുള്ള കണക്ഷൻ വിട്ടുപോകുന്നതുകൊണ്ടാണ് സംഭവിക്കുന്നത്. ആ ഒരു കണക്ഷൻ ഇല്ലാതായി പോകുന്നു. ഇവർക്ക് അധികാരത്തിൻ്റെ ഹുങ്കാണെന്ന് പൊതുജനം ചിന്തിക്കുന്നു. ആ കണക്ഷൻ നഷ്ടപ്പെടുന്നതോടുകൂടി പാർട്ടി ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുകയാണ്. അത് പാർട്ടി നേതൃത്വം മനസ്സിലാക്കണം. എനിക്ക് തോന്നുന്നത് ജോയിയുടെ വാക്കുകളിൽ അത് അദ്ദേഹം മനസ്സിലാക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി എ വിജയരാഘവനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം സി പി എം എന്ന പാർട്ടിക്ക് ഒരു ബാധ്യതയായിട്ട് കുറേ വർഷങ്ങളായി വർഷങ്ങളായി. അതിൻ്റെ കാരണം ഇപ്പോൾ രമ്യ ഹരിദാസിൻ്റെ വിജ ഹരിദാസിൻ്റെ വിജയത്തിന് ഏറ്റവും കൂടുതൽ സഹായിച്ചത് എ വിജയരാഘവനാണ്. അത് ആ പാർട്ടി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതർവൈസ് ഈ ആലത്തൂർ പോലൊരു മണ്ഡലത്തിൽ രമ്യയെ പോലൊരു ഒരു ഒരു പുതു പുതിയ ആൾ, ഒരു പുതുമുഖം അത്രയും വലിയ വിജയം നേടും എന്ന് വിചാരിക്കാനേ വയ്യ. അങ്ങനെ ഒരു അട്ടിമറി വിജയം അവിടെ സാധ്യമായത് a vijayaraghavan അവസാന കാല സമയത്ത് തിരൂരിലോ മറ്റോ നടത്തിയൊരു പ്രസംഗത്തെ തുടർന്നാണ്. അതായത് രമ്യ ഹരിദാസിനെ അധിക്ഷേപിച്ചുകൊണ്ട് അദ്ദേഹം ഈ ആ പാണക്കാട് പോയി കണ്ടതിനെക്കുറിച്ചാണ്.
പാണക്കാട് പോയതിനെ കുറിച്ചായിരുന്നു
അപ്പോൾ അത് അധിക്ഷേപ പ്രസംഗം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വളരെ ലോ സ്റ്റാൻഡേർഡ്. അദ്ദേഹം ഇപ്പോൾ സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗമാണ്. ആ ഒരു നിലവാരം അദ്ദേഹം ഒരിക്കലും കാത്തു സൂക്ഷിക്കാറില്ല. അപ്പോൾ M A Baby polit bureau അംഗമാണ് കേരളത്തിൽ നിന്നുള്ളത്. എം എ ബേബി സംസാരിക്കുന്ന ഭാഷയ്ക്ക് ഒരു നിലവാരമുണ്ട്. അദ്ദേഹം ഇനിയിപ്പോൾ സൈദ്ധാന്തികമായോ ഫാക്ച്വലോ തെറ്റായ ഒരു കാര്യം പറഞ്ഞാൽ പോലും ആ പറയുന്ന കാര്യത്തിൽ നിലവാരം ഉണ്ടാവും. ഇത് വളരെ തറ നിലവാരത്തിൽ സംസാരിക്കും. ഇപ്പോൾ ഇ പി ജയരാജനെ പറ്റി സി പി എമ്മിൻ്റെ പാർട്ടി പ്രവർത്തകർക്കുള്ള പരാതി എന്താണ്? അദ്ദേഹം മണ്ടത്തരം പറയുന്നു, അദ്ദേഹം ആലോചിക്കാതെ സംസാരിക്കുന്നു, മണ്ടത്തരം കാണിക്കുന്നു, ഇതൊക്കെയാണ് അവർ. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് ഇദ്ദേഹത്തിന് ബുദ്ധിയില്ലാത്തതുകൊണ്ടല്ല, ഇദ്ദേഹം ബുദ്ധിമാനായ ബുദ്ധി ബുദ്ധിയുള്ള വഷളത്തരം പറയുന്ന ആളാണ് അദ്ദേഹം. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. ഒന്ന്, വഷളത്തരം മാത്രമാണോ? ഇപ്പോൾ സി പി എം പലപ്പോഴും എന്താണ് വർഗീയത എന്ന് നമുക്ക് ആരോപിക്കാവുന്ന ചില നിലപാടുകൾ സ്വീകരിക്കുകയും പ്രസ്താവനകൾ ഇറക്കുകയും ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇന്ദിരാ അല്ല പ്രിയങ്ക ഗാന്ധിയുടെ വിജയത്തിന് പിന്നിൽ
പിന്നിലല്ല, മുന്നിലും പിന്നിലും.
മുന്നിലും പിന്നിലും എന്ന് വിജയരാഘവൻ പറയുന്നത് സി പി എമ്മിൻ്റെ വേറെ വിധത്തിൽ രാഷ്ട്രീയ നിലപാടാണ്. പക്ഷെ ആ പറയുന്നതിനും അതിലുപയോഗിക്കുന്ന വാക്കുകൾക്കൊരു മാന്യത എപ്പോഴും പാർട്ടി പ്രവർത്തകരാണ്. ഈ വിജയരാഘവൻ അത് കാണിക്കാറില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം പോളിറ്റ് ബ്യൂറോയിലേക്ക് പോയതല്ല, സി പി എം വിട്ടതാണ്. അദ്ദേഹം കേരളത്തിൽ നിന്നാൽ അത് കൂടുതൽ ഡാമേജാണ് പാർട്ടിക്ക് ഉണ്ടാക്കുക എന്ന് പാർട്ടി തിരിച്ചറിഞ്ഞ് ഈ അഖിലേന്ത്യാ തലത്തിലേക്ക് പറഞ്ഞയക്കുകയെന്നുണ്ടല്ലോ, അങ്ങനെ പറഞ്ഞയച്ച് ഒരു ഡാമേജ് കൺട്രോൾ മെക്കാനിസമായിരുന്നു അദ്ദേഹത്തിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതല്ലാതെ a vijayaraghavan എന്ന സി പി എം നേതാവിനെ കൊണ്ട് സി പി എം എന്ന പാർട്ടിക്ക് കേരളത്തിൽ ഒരു എന്തെങ്കിലും ഒരു പ്രയോജനം ഉള്ളതായിട്ട് എനിക്കറിയില്ല.
യെസ്, അപ്പോൾ ഇനി കോൺഗ്രസിന്റെ ഐശ്വര്യമാകുമോ വിജയരാഘവൻ എന്ന് കാത്തിരിക്കാം.